മണപ്പുറം തട്ടിപ്പ് കേസിലെ പ്രതി ധന്യ മോഹനൻ കീഴടങ്ങി. കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെത്തിയാണ് പ്രതി കീഴടങ്ങിയത്. കണ്ണൻ നായർ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. കണ്ണൻ, പോലീസ് തിരയുകയായിരുന്നു, വലിയ തട്ടിപ്പാണ് നടത്തിയത്. സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ പ്രതി കീഴടങ്ങുന്നു. എന്താണിപ്പോൾ ലഭ്യമാകുന്ന മറ്റ് വിവരങ്ങൾ?
ഇപ്പോൾ ഈ ധന്യ അല്പസമയം മുമ്പാണ് കൊല്ലത്ത് ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയ ഒരു കേസിലെ പ്രതിയാണ് ഇവർ. കൊല്ലം സ്വദേശിനിയാണ്. ഇവരുടെ വീട് കേന്ദ്രീകരിച്ച് പോലീസ് കഴിഞ്ഞ കുറെ ദിവസമായി അന്വേഷണം നടത്തുകയായിരുന്നു. രണ്ട് ദിവസമായി അന്വേഷണം നടത്തുകയായിരുന്നു. എന്നാൽ ഇവരിവിടെ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. അതിനെ അതിനെ തുടർന്നുള്ള ഒരു അന്വേഷണത്തിൽ ഇവരുടെ ഫോൺ കോളുകളടക്കം പോലീസ് പരിശോധിച്ചിരുന്നു. ഇവരും ഇവരുടെ മകളടക്കമുള്ള ആൾക്കാർ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയായിരുന്നു എന്നാണ് പോലീസിന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അപ്പം തന്നെ നമ്മൾ ഇന്ന് ഇവരുടെ വീട്ടിലെത്തിയിരുന്നു. അപ്പോൾ ആ രണ്ട് ദിവസമായി വീട് പൂട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥയാണ്. രണ്ട് ദിവസത്തെ ദിനപത്രങ്ങളടക്കം വീടിന്റെ മുറ്റത്ത് ചിതറിക്കിടക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇന്ന് വൈകിട്ട് അഞ്ചരയോടുകൂടി ഈ സ്ത്രീ ഇപ്പോൾ സ്റ്റേഷനിൽ കീഴടങ്ങിയിരിക്കുന്നത്. അവരെ ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്കായി പോലീസ് കൊല്ലം ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അവിടെ നിന്ന് തിരിച്ചെത്തിയ ശേഷമായിരിക്കും കൂടുതൽ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ ഉണ്ടാകുക. ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന തൃശ്ശൂരാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രതിയെ തൃശ്ശൂർ പോലീസിന് കൈമാറുന്നതിനെ കുറിച്ചും പോലീസ് ആലോചിക്കുന്നുണ്ട്.
ശരി, കണ്ണൻ നായരാണ് കൊല്ലത്തുനിന്നും വിവരങ്ങൾ നൽകിയത്. അങ്ങനെ വർഷങ്ങൾ, അഞ്ച് വർഷത്തോളം ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തി, അങ്ങനെ കോടികളുടെ തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതിയാണിപ്പോൾ പോലീസിൽ കീഴടങ്ങിയിരിക്കുന്നത് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ.